Bigg Boss Malayalam season 6-ന്റെ ലൈവില് ഈ ആഴ്ച ഫാമിലി ടാസ്ക് ആണ്. ഇന്ന് ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി വന്നു. അവരിപ്പോൾ ലൈവിൽ അവിടെ വീട്ടിലുണ്ട്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ വരാൻ പോകുന്നത് ബിഗ് ബോസ് ഒരു കോംബോയ്ക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ശ്രമിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ പോലും അവർ തമ്മിൽ, അതായത് ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു സംഭവം വന്നപ്പോൾ ഇത് ഏതാണ് രാഗം എന്ന് ചോദിച്ചു ലാലേട്ടൻ വീണ്ടും അതൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവരതിലേക്ക് വീണിട്ടില്ല. പറഞ്ഞു വരുന്ന മറ്റാരുടെ അല്ല, അർജുനും ശ്രീതുവാണ്. നാളെ ലൈവിൽ നമ്മൾ കാണുന്നത് അർജുന്റേയും ശ്രീതുവിന്റേയും ഫാമിലി വരുന്നു എന്നുള്ളതാണ്. അവർ ഇന്ന് വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഇൻഫർമേഷൻ തന്നത് നാദിറ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് കേട്ടോ. നാദിറ അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരുവിധം കറക്റ്റ് ആവാറുണ്ട്. ഇന്ന് ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി വരുന്നു എന്നുള്ളത് ഇന്നലെ നാദിറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാളെ അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലിയാണ് വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത് കേട്ടോ.